അപ്കമിങ് മൂവീസിനെ പറ്റി പറയുമ്പോൾ മലയാളത്തിൽ ഇപ്പോൾ Premalu 2 ഉണ്ട്, അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്താ Premalu 2-ന്റെ ഒരു സ്റ്റേജ്?
എനിക്കും അറിയില്ല സത്യം പറഞ്ഞാൽ. കാരണം പ്രൊഡക്ഷൻ ഇതുവരെ ഒരു ഒഫീഷ്യൽ ആയിട്ട് നമ്മളെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഹോൾഡിൽ നിൽക്കുകയാണ്, എന്താണ് അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒഫീഷ്യൽ ആവുന്നിടം വരെ നമുക്കൊന്നും പറയാനും അറിയത്തില്ലല്ലോ.
ഗിരീഷ് ചേട്ടനെ വേറെ പടം കൂടെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Bethlehem Kudumba Unit. നിവിൻ ചേട്ടനായിട്ട് മുമ്പ് പടം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ കോമ്പിനേഷൻ പടം കണ്ടവർക്ക് ആക്ച്വലി ഭയങ്കര വർക്കായ കോമ്പിനേഷൻ ആയിരുന്നു. ശരിക്കും എങ്ങനെയായിരിക്കും ബത്ലഹേം കുടുംബ യൂണിറ്റിന്റെ ഒരു ഗ്രാഫും കാര്യങ്ങളൊക്കെ?
ഇറ്റ്സ് ഒരു ഫൺ പരിപാടിയായിരിക്കും. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ ക്യാരക്ടർ ചെയ്യാനായിട്ട്. എനിക്ക് അതിന്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതറിയില്ല എങ്ങനെ ചെയ്യും, എന്താണ് പരിപാടി എന്നറിയില്ല. അപ്പം എന്താ പറയുക, ഈ ഇപ്പോഴത്തെ കമ്മിറ്റ്മെൻറ്റ്സ് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് കയറാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം.
ടിപ്പിക്കൽ Girish AD സോണുള്ള പടമാണോ?
ഡിഫറൻസ് ഉണ്ട്, പക്ഷേ ഈ എന്താ പറയുക, ആ Girish AD flavour ഉണ്ടാവും.
ഇപ്പൊ ജനനായകൻ പറഞ്ഞു റിലീസ് ചെയ്യാണ് ജനുവരിയിൽ. സൂര്യ 46 നമുക്കറിയില്ല, ഷൂട്ട് നടക്കണുള്ളൂ. അതിൻ്റെ ഇടയിൽ ധനുഷിന്റെ ഒരു പടം കൂടെ ഉണ്ട്, വിഘ്നേഷ് രാജ ഡയറക്റ്റ് ചെയ്യണ. അതെന്താ ശരിക്കും ത്രില്ലറാണോ?
അതിനെപ്പറ്റി എനിക്കറിയില്ല, കൂടുതൽ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതൊരു എന്താ പറയുക, അതിനകത്തെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, D54 പറഞ്ഞിട്ടുള്ളൊരു. അതിനകത്ത് കണ്ടാൽ മനസ്സിലാവും ഒരു റൂറൽ ഏരിയ ആണ് പരിപാടി, അങ്ങനത്തെ ഒരു ക്യാരക്ടറും പരിപാടികളൊക്കെയാണ്. അപ്പം എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി പറയണോ വേണ്ടോ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
ജനനായകൻ.
ആ ജനനായകൻ ഓൾസോ it's like എന്താ പറയുക, ഈ പറഞ്ഞ പോലെ കൂടുതൽ പറയാൻ അറിയത്തില്ല. നമുക്ക് ജാനുവരി 9-നാണ് റിലീസ്. അപ്പം അതിന്റെ സമയത്ത് ഈ പറഞ്ഞ പോലെ പ്രൊമോഷന്റെ കാര്യത്തിലൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് പറയാൻ പറ്റുമായിരിക്കും.
ഈ ശരിക്കും ബെസ്റ്റ് ഫ്രണ്ടിന്റെ കൂടെ, സംഗീതേട്ടന്റെ കൂടെ പടം ചെയ്യുന്നുണ്ട്. അതിന്റെ ശരിക്കും എങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് വരുമ്പോഴത്തേക്കും?
സെയിം ഇപ്പം ഗിരീഷ് ചേട്ടന്റെ കൂടെ പടം ചെയ്യുന്ന പോലെ തന്നെയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം സംഗീതേട്ടനെ, ഡിനോയ് ചേട്ടനെ ഇവരെ എനിക്കറിയാം. അപ്പം ആ പടം ചെയ്യാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതിനകത്ത് ഈ പറഞ്ഞ ഞങ്ങളുടെ കോമ്പിനേഷൻ ഞങ്ങൾ എങ്ങനെയാണോ അതാണ് ഡിനോയ് ചേട്ടന് ആ പടത്തിനകത്തും വേണ്ടത്. അപ്പം അത് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അപ്പം നോക്കാം.
ഈ ഡ്യൂഡിനെ പറ്റി പറയുമ്പോൾ ഒരാളെ പറ്റി വിട്ടുപോയി, ശരത് കുമാർ സാറ്. കുറെ കോമ്പിനേഷൻ സീൻസ് ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ ട്രെയിലർ കണ്ടിട്ട്.
അതെ അതെ.
എങ്ങനെ ശരിക്കും ആ വൈബ്? പുള്ളി പ്രൊമോഷനൊക്കെ ഞങ്ങള് ആദ്യമായിട്ടാണ് ശരത് കുമാർ സാർ ഡാൻസ് കളിക്കുന്ന കാണുന്നത്.
ശരത് സാറ്
ശരിക്കും എങ്ങനെയാ പുള്ളിയുടെ വൈബ് സെറ്റില്?
അടിപൊളിയാണ്. അയ്യോ, സാർ is like എന്താ പറയുക, ഭയങ്കര സീനിയർ. നമ്മൾ ഒരു റൂമിലേക്ക് എൻ്റർ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഗൗരവമുള്ള ആളായിട്ട്, നമുക്ക് കുറച്ച് പേടിയുള്ള ആളായിട്ട്. പക്ഷേ is actually real Pookie.
ആ.
ഭയങ്കര സ്വീറ്റാണ്. നമ്മുടെ അടുത്ത് വന്നിട്ടിരുന്ന എല്ലാ കാര്യങ്ങളും പറയും. അതായത് ജസ്റ്റ് ലൈക്ക് എങ്ങനെയാണോ അവരുടെ എന്താ പറയുക, ഫാമിലിയിലുള്ള കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. ഇപ്പം രാധിക മാമിന്റെ കാര്യം പറയും. അപ്പോൾ രാധിക മാമിന്റെ കൂടെയും ഞാൻ അഭിനയിക്കുന്നുണ്ട്. അപ്പം രാധിക മാമിന്റെ കാര്യം പറയും. അങ്ങനെ It's like എന്താ പറയുക, ഭയങ്കര, എനിക്കൊന്ന് ശരത് സാർ നമ്മളെ ഭയങ്കര സീൻ ആക്കും. അതായത് സീൻ ആക്കുമെന്ന് വെച്ചാൽ will feel seen.
ഉം.
Basically sir വന്നിട്ട് അടുത്തിരുന്നിട്ട് എന്ത് പറ്റി ഇന്ന് മൂഡ് ഔട്ടാണല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കും.
ആ, ഞാൻ കേട്ടത് വേറെ ആരും ഇത് ചോദിക്കില്ല, സാറ് ചോദിക്കുന്നു.
അതായത് ഞാൻ ബേസിക്കലി പറയുന്നത് അങ്ങനെ സാറിന് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഉം.
സാറ് അവിടെ വരുന്നു, സാറിൻ്റെ ജോലി ചെയ്യുന്നു, പോയാൽ മതി.
ഉം.
പക്ഷെ സാറ് വന്നിട്ടിരുന്ന് ചോദിക്കും എന്താ, അപ്പം ഞാൻ പറയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുമ്പോഴത്തേനും സി അതിതാണ്, ഇങ്ങനെയാണ്, നമ്മളെങ്ങനെയാണോ ഒരു എന്താ പറയുക, ഒരു സീനിയർ ആക്ടർ അല്ലെങ്കിൽ നമ്മളൊരു മെൻറ്റർ എങ്ങനെയാണോ നമ്മളെ ഗൈഡ് ചെയ്യുക അതുപോലെ ഗൈഡ് ചെയ്ത് തരും.
ഉം.
അപ്പോൾ കുറേ അഡ്വൈസസും ഭയങ്കര സെൻസിബിൾ ആൻസേഴ്സാണ്. എപ്പോഴും ഞാൻ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, ഭയങ്കര സെൻസിബിൾ.
ഉം.
ഞാൻ അന്ന് ഒരു പ്രദീപ് സാറിൻ്റെ
ജേർണലിസ്റ്റ് ചോദിച്ചപ്പോ ഹീറോ മെറ്റീരിയൽ.
യാ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴത്തേനും കറക്റ്റായിട്ടുള്ള ആൻസറാണത്.
ഉം.
അപ്പം അങ്ങനെ ഭയങ്കര പ്രിസൈസ് എന്നാൽ ഭയങ്കര കാം, പക്ഷെ സ്വീറ്റ്, ഭയങ്കര രസമാണ് സാറിൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ ഭയങ്കര രസമാണ്.
ഉം. ഉം.